നമസ്കാരം. ഒരു മനുഷ്യന് ഭാഗ്യം നൽകുന്നതിൽ ഏറ്റവും വലിയ സ്ഥാനം വഹിക്കുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. ഒരു വർഷത്തിന് ശേഷം വ്യാഴം മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ മിഥുനം രാശിയിലേക്ക് വ്യാഴം പ്രവേശിക്കുന്നത് നിമിത്തം കൂടുതൽ ഭാഗ്യങ്ങൾ ഇവിടെ ലഭിക്കാൻ പോകുന്നത് മിഥുനം രാശിക്കാർക്ക് തന്നെയാണ്. എങ്കിൽ പോലും കൂടാതെ മറ്റ് 3 രാശിക്കാർക്ക് കൂടി ഇതിന്റെ ഭാഗ്യം സിദ്ധിക്കുന്നുണ്ട്. 27 നക്ഷത്രക്കാരിൽ 12 നക്ഷത്രക്കാർക്കാണ് ഈ വ്യാഴത്തിന്റെ അനുഗ്രഹം സിദ്ധിക്കാൻ പോകുന്നത്. അപ്പോൾ ആ രാശിക്കാർ ആരൊക്കെയെന്ന് പറയാം. അതിൽ ആദ്യത്തെ രാശി ഇടവം രാശിയാണ്. അപ്പോൾ ഇടവം രാശിയിൽ വരുന്ന കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി വരുന്ന നക്ഷത്രക്കാർ. അടുത്തത് മിഥുനം രാശിയാണ്. മിഥുനം രാശിയിൽ വരുന്ന മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർ. അടുത്തത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ